അതെ, സൺഡേ 6 ദിവസവും ജോലി, സ്കൂള്, പിന്നെ വർക്കിന് പോകുന്നു, കുട്ടികൾ പഠിക്കാൻ പോകുന്നു, എല്ലാം കഴിഞ്ഞ് 6 ദിവസത്തിന് ശേഷം ഒരു ദിവസം കിട്ടുന്ന റെസ്റ്റാണ് ആഴ്ചയിൽ ഒരു ദിവസം സൺഡേ. എന്താ പരിപാടി? കല്യാണമുണ്ടോ? അതോ ഏതെങ്കിലും അമ്പലത്തിൽ പോവുകയാണോ? അതോ ചുമ്മാ വീട്ടിലിരുന്ന് റെസ്റ്റിംഗ് ആണോ? എന്തൊക്കെയാണ് പരിപാടി ഓരോരുത്തരുടെയും? ഞാൻ പതിവ് പോലെ നമ്മൾ റെസ്റ്റിലാണല്ലോ എപ്പോഴും. പക്ഷെ ഇന്ന് എനിക്കും അവധിയാട്ടോ. ഇന്ന് യോഗയില്ല, ആർക്കും ഇന്ന് ക്ലാസ്സില്ല. ഇന്ന് എനിക്കും മുടക്ക്, സ്റ്റുഡൻസിനും മുടക്ക്. അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി, പഴം ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കലത്തേക്ക് ഒരു ഫ്രണ്ട് കായിന്റെ തൊണ്ട് തന്നു. അപ്പോൾ കായിന്റെ തൊണ്ടും ചെമ്മീനും കൂടി ഒരു കൂട്ടാൻ വെച്ചു, സാമ്പാർ കൂട്ടാൻ വെച്ചു. അങ്ങനെ നിന്നപ്പോൾ എന്തോ കുറച്ച് നേരം അനൗൺസ് ചെയ്യുന്നു, എന്തോ ഫ്രൂട്ട്സാന്ന് തോന്നുന്നു. അതൊക്കെ നോക്കാമെന്ന് വിചാരിച്ച് നിന്നിട്ട് കാണുന്നില്ല. പക്ഷെ അവർ പോയിന്ന് തോന്നുന്നു. ആപ്പിൾ, ഓറഞ്ച് എന്നൊക്കെ പറയുന്ന കേട്ട് വരികയാണെങ്കിൽ എന്തെങ്കിലും നോക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ പോയി. ഞാനന്നങ്ങനെ അടുക്കളയിലൊന്ന് സാമ്പാർ റെഡിയായിക്കൊണ്ടിരിക്കണു. പതുക്കെ ഒന്ന് പുറത്തേക്ക് ആ അനൗൺസ്മെൻറ്റ് കേട്ട് ഇറങ്ങിയതാണ്. ഇന്ന് നല്ല തെളിച്ചമാണ് കണ്ട്, പുറത്തൊക്കെ നല്ല തെളിച്ചം, വെയിൽ, മഴയൊന്നുമില്ല, മഴയുടെ ലക്ഷണങ്ങളുമില്ല. നല്ല തെളിച്ചമായിട്ടുള്ള ഒരു ദിവസമാണിന്ന്. യാത്ര ചെയ്യാനൊക്കെ, എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്യാൻ പോകുന്നവർക്ക് നല്ല ഒരന്തരീക്ഷമാണ്. പക്ഷേ വയനാടിൽ നിന്നുള്ള ആ വാർത്തകൾ, ആ ന്യൂസുകൾ നമ്മൾ TV-യിൽ കാണുമ്പോൾ ദുഃഖകരമായ പല കാഴ്ചകളും കാണുന്നു. നമുക്ക് വളരെയധികം സങ്കടം വരുന്ന രീതിയിലുള്ള ഓരോരോ കാര്യങ്ങൾ. അവിടെ നിന്ന് അലമാരി കിട്ടുന്നു, അതിന്റെ ഉള്ളിൽ നിന്നും കുട്ടികളുടെ ഓരോ ട്രോഫികളും ഇതൊക്കെ കിട്ടുന്നു, സാരികൾ, കുട്ടികളുടെ ഉടുപ്പുകൾ, അങ്ങനെ നമുക്ക് സങ്കടം വരുന്നതായ പല കാഴ്ചകളും കാണുന്നുണ്ട്. ഞാനത് ഓഫ് ചെയ്തു. കുറേ നേരം കണ്ടപ്പോൾ സങ്കടമായിട്ട് നിർത്തിയതാണ്. അതും നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ. നമ്മളെല്ലാം അക്സെപ്റ്റ് ചെയ്യണം. സന്തോഷം പോലെ തന്നെ സങ്കടവും അക്സെപ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കണം. എപ്പോഴും നല്ല സുഖകരമായ കാഴ്ചകളും വാർത്തകളും മാത്രമൊന്നും അല്ലല്ലോ നമ്മളധികവും അതാണ് കണ്ടിരിക്കുന്നതെങ്കിലും ഇങ്ങനെയുള്ള ദുഃഖകരമായ കാഴ്ചകൾ വരുമ്പോഴും നമ്മളത് കാണാനും അതിനെ നമ്മൾ ഉൾക്കൊള്ളാനും ഉള്ള ആ ഒരു പാഠം, ആ ഒരു നമ്മുടെ മനസ്സിന് ആ ഒരു ശക്തി കിട്ടണം. അതിന് നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. ഇപ്പോഴും രണ്ടോ മൂന്നോ ശരീരഭാഗങ്ങൾ കിട്ടിയെന്ന് പറയുന്നു. ശരിക്കും സത്യത്തിൽ സങ്കടമുണ്ട് അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും. ഇനിയും നമ്മൾ എന്തൊക്കെ കാണും, എന്തൊക്കെ കേൾക്കുന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. കാത്തിരിക്കാം, അതല്ലാതെ നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അപ്പം എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. ടാറ്റ.